ക്ഷണിക്കുകയാണ്. മഞ്ജു ചേച്ചിയുടെയും ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് അതിഥികളുടെയും, നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, ഒപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക manju warrier, രണ്ടുപേരുടെയും ഛായാചിത്രം ഇപ്പോൾ വരച്ച് അവർക്ക് സമ്മാനിക്കുകയാണ്. ഏറെ തിരക്കുകൾക്കിടയിലും ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ഗണേശിനെ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്ക് മുൻപിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന്റെ ഈ സന്തോഷത്തിന്റെ ഭാഗമാകുന്നു.
While the party is still in progress, we will keep you up.
മൈജിയുടെ ഏറ്റവും പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇനി നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാഡ്ജറ്റുകൾ ഒപ്പം ഗൃഹോപകരണങ്ങൾ മൈജിയിൽ നിന്നും സ്വന്തമാക്കാം. അതിനുവേണ്ടിയുള്ള വാതിലുകൾ തുറക്കപ്പെട്ട് കഴിഞ്ഞു. വന്നു ചേർന്ന ഷവോമിയുടെ ടീമുകൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. മധുരം പങ്കുവച്ചതിന് ശേഷം ദയവായി നമ്മുടെ പ്രധാന അതിഥികൾ മാത്രം വേദിയിൽ തുടരണമെന്നൊന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.